വെറും 25 ലക്ഷം രൂപക്ക് മഞ്ചേരി ടൗണിൽ നിന്നും അല്പം മാത്രം മാറി വായ്പാറപ്പടിയിൽ ഒരു 5 സെന്റ് സ്ഥലവും വീടുമാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു സ്ഥലത്തിൻ്റെ മാത്രം വിലക്കാണ് നിങ്ങൾക്ക് ഈ ഒരു വാർപ്പുള്ള വീടും സ്ഥലവും നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് കണ്ടു നോക്കാം.
ചുറ്റുഭാഗത്തും വീടുകളുള്ള, വെറും 500 മീറ്റർ മാത്രം മാറി മെയിൻ ബസ് റൂട്ടും 1 കിലോമീറ്ററിനുള്ളിൽ ബസ് സ്റ്റാൻഡും തുടങ്ങിയിട്ടുള്ള ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്ന, എന്നാൽ ടൗണിൻ്റെ യാതൊരുവിധ ശല്യങ്ങളുമില്ലാത്ത ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്നത് ഏകദേശം ഈ ഒരു പ്രോപ്പർട്ടിയുള്ള ഈ ഒരു സ്ഥലത്തിൻ്റെ വിലക്ക് തുല്യമായൊരു വില മാത്രമാണ്.
ഈ ഒരു പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് നമ്മൾ വരുന്ന സമയത്ത് നിലവിലിത് റെൻ്റ് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മഞ്ചേരി ടൗണിൽ എപ്പോഴും റെൻറ്റിന് ആവശ്യക്കാരുള്ള ഒരു ഏരിയ കൂടിയാണിത്. അതുപോലെ തന്നെ ഒരു കാർ സൈറ്റാണ്. നമുക്ക് ഈ ഒരു വീട്ടിൻ്റെ മുറ്റത്തേക്ക് വരെ കാറ് നമുക്ക് എത്തിക്കാൻ കഴിയും. ഈ ഒരു ഫ്ലോർ മാത്രമാണ് നിലവിൽ പണി കഴിഞ്ഞിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ആണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറും കൂടെ എടുക്കണം എന്നുള്ള രീതിയിലാണ് മുകളിലേക്ക് പുറത്തുനിന്ന് ഒരു സ്റ്റെയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഫ്ലോറും നമുക്കിത് റെൻ്റ് ഔട്ട് ചെയ്യാൻ കഴിയും. ഇനി അതല്ല, നമുക്ക് താമസിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെയർ മാറ്റിയിട്ട് നമുക്ക് ഉള്ളിലൂടെ സ്റ്റെയർ കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെയർ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെ നല്ലൊരു കിണർ, വറ്റാത്ത വെള്ളമുള്ള നല്ലൊരു കിണർ നമുക്ക് വരുന്നുണ്ട്. എല്ലാ രീതിയിലും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു കിണറാണ് നമുക്ക് വരുന്നത്. ഈ ഒരു വേനലിലും അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ ഫ്ലോറിങ് മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത് ടൈലാണ്. നമുക്ക് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് ആദ്യം വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ചെറിയൊരു മുറി നമുക്ക് വരുന്നുണ്ട്. ഇനി ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ആണ് നമുക്കിവിടെ വരുന്നത്. നമുക്ക് പുറത്തൊരു റൂം ഉണ്ടെന്ന് പറഞ്ഞു, പുറത്ത് ചെറിയ റൂം. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിൽ ഡൈനിങ്ങിൽ വരുന്ന സമയത്ത് ഡൈനിങ്ങിൽ നിന്നും ഉള്ളിലേക്ക് മാറിയിട്ട് ഒരു ചെറിയ റൂമാണ് പിന്നെ ഉള്ളത്. ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. ഒരു ചെറിയ റൂമാണ്. അതോടൊപ്പം ഇതൊരു അറ്റാച്ച്ഡ് റൂം കൂടിയാണ്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ റൂമിനോട് ചേർന്ന് തന്നെ നമുക്ക് ഈ ഒരു സ്പേസ് വരുന്നത് ചെറിയൊരു സ്റ്റോർ ഏരിയ ആണ്. ഇതിൽ നമുക്കൊരു ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെയാണ് ഇവർ ഇപ്പോൾ നിലവിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കിച്ചൺ ആണ്. നമ്മൾ പറഞ്ഞു ഇവിടെ ഓൾറെഡി താമസക്കാരുണ്ടെന്ന് പറഞ്ഞു, വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളതാണ്. ഈ ഒരു കിച്ചണാണ് വരുന്നത്. കിച്ചണിലെ സിങ്ക്, അതുപോലെ ഈ ഒരു സ്റ്റൗ ചെയ്യാനുള്ള സ്പേസ്, അതുപോലെ ഒരു അടുപ്പും നമ്മൾ ഈ ഒരു വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരു കോമൺ ടോയ്ലറ്റ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു കോമൺ ടോയ്ലറ്റ്, അതുപോലെ അലക്കാനുള്ള കല്ലടക്കമുള്ള ഈ ഒരു സെറ്റപ്പ് നമുക്ക് വരുന്നത്. ഈ ഒരു കിച്ചണിൻ്റെ ഏരിയയോട് ചേർന്നിട്ട് നമുക്ക് വെള്ളമൊക്കെ എടുക്കാനുള്ള കിണറിലേക്കുള്ള ഒരു സ്പേസ് നമുക്ക് തരുന്നുണ്ട്. നമുക്ക് കിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റും. പിന്നെ പഴയ കാലത്തുള്ള ഒരു അമ്മിയൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു തറയും ഇവിടെ ഓണർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
Manjeri ടൗണിന് വളരെ അടുത്തായിട്ടുള്ള വായ്പാറപ്പടി റെസിഡൻസ് അസോസിയേഷന് കീഴിലുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിൽ എല്ലാ സൗകര്യങ്ങളും, കിണർ അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ഇത്രയും വളരെ നല്ല വാല്യൂ ഉള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.